തമിഴ്നാട്ടിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ലോക്സഭാ ഇലക്ഷന് വേണ്ടി രാവും പകലും വിയർത്തതിന് പിന്നാലെയാണിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ കൂടി ആരംഭിച്ചിരിക്കുന്നത്. തമിഴ്നാട്ടിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി 500 ദിവസങ്ങളാണ് ഉള്ളത്. പ്രവർത്തനം ഉടൻ ആരംഭിക്കണം എന്ന് പാർട്ടി പ്രവർത്തകരോടും സന്നദ്ധ പ്രവർത്തകരോടും ബിജെപി സംസ്ഥാന പ്രസിഡന്റ് അണ്ണാമലൈ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കൈമൈ മറന്ന് പ്രവർത്തിച്ച പാർട്ടി ഭാരവാഹികളുടെയും പ്രവർത്തകരുടെയും യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിന് 500 ദിവസങ്ങൾ ആണ് ബാക്കിയുള്ളത്. ഇതിനെല്ലാം അടിസ്ഥാനം ഫീൽഡ് വർക്കാണ്. നമ്മുടെ ഓരോ സന്നദ്ധ പ്രവർത്തകരും ഫീൽഡിൽ ഉണ്ടായിരിക്കണം. ഫീൽഡിൽ സദാസമയവും ജോലി ചെയ്യാൻ നമ്മൾ എല്ലാവരും നിർബന്ധിതരാകും. വോട്ടർ പട്ടിക പരിശോധിക്കുക, വിട്ടുപോയവയെ ബന്ധിപ്പിക്കുക, വിലാസമാറ്റം കണ്ടെത്തി പട്ടികയിൽ ചേർക്കുക, മരിച്ചവരെ നീക്കം ചെയ്യണം, വോട്ടില്ലാത്തവർക്ക് വോട്ട് നൽകണം, ബൂത്ത് ലെവൽ കമ്മിറ്റികൾ സ്ഥിരമായി നിലനിർത്തണം, ഓരോ വാർഡിലും എത്ര വോട്ട് വീഴുമെന്ന് പഠിക്കണം. സപ്പോർട്ടർമാർ, ന്യൂട്രലുകൾ, പ്രോസ്പെക്ടർമാർ എന്നിങ്ങനെ മൂന്നായി തിരിച്ചാണ് ഫീൽഡ് വർക്ക് ചെയ്യേണ്ടത് എന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്. ബൂത്ത് കമ്മിറ്റികൾ ശക്തിപ്പെടുത്തണം, കേന്ദ്ര സർക്കാർ പദ്ധതികൾ സമൂഹത്തിന്റെ നാനാ തുറകളിൽ ഉള്ളവരിലേക്കും എത്തിക്കണം എന്നും അണ്ണാമലൈ ആഹ്വാനം ചെയ്യുന്നു. ഓരോ പ്രദേശത്തിനും ബൂത്ത് ഇൻചാർജുകളെ നിയമിക്കണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എല്ലാ പ്രദേശങ്ങളും പ്രയോജനപ്പെടുത്തണം. അത്തരത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയൊരു മുന്നേറ്റമുണ്ടാക്കാൻ ബിജെപിക്ക് സാധിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. പാർട്ടിക്ക് വേണ്ടിയുള്ള അടിസ്ഥാന ഘടനാപരമായ പ്രവർത്തനങ്ങളൊക്കെ ശക്തിപ്പെടുത്തണം. അടിസ്ഥാന ഘടന മെച്ചപ്പെടുത്തുന്നതിലാണ് ഒരു പാർട്ടിയുടെ വളർച്ച. എല്ലാ പാർട്ടി നേതാക്കളും അത് പഠിക്കണം. അതിനുള്ള അവസരം താൻ ഒരുക്കുമെന്നും പ്രയോജനപ്പെടുത്തണമെന്നുമാണ് അണ്ണാമലൈ പറയുന്നത്. നിലവിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം ദ്രുതഗതിയിലാണ് നടക്കുന്നത് എന്നും അദ്ദേഹം പറയുന്നു. കോയമ്പത്തൂരിലെ പാർട്ടി പ്രവർത്തകരും അവിടെ പോയി പ്രചാരണം നടത്തണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്യുന്നുണ്ട്. ഇതിലൂടെ അവരെങ്ങനെയാണ് അവിടെ പാർട്ടി പ്രവർത്തനങ്ങളും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളും നടത്തുന്നത്, ഫീൽഡ് വർക്ക് എങ്ങനെയാണ് നടത്തുന്നത്, ഏത് നടപടിക്രമമാണ് പിന്തുടരുന്നത്, എങ്ങനെ എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് കണ്ടെത്താനാകും. അത് നമുക്കിവിടെയും പ്രയോഗിക്കാമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നേതാക്കളും പ്രവർത്തകരും വോട്ടർമാരോട് എങ്ങനെ സംസാരിക്കുന്നു, അവർ എങ്ങനെ പെരുമാറുന്നുവെന്ന് നമുക്കറിയേണ്ടതുണ്ടെന്നും അദ്ദേഹം പറയുന്നു. പാർട്ടി ഭാരവാഹികളുടെയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ച സന്നദ്ധ പ്രവർത്തകരുടെയും യോഗം കോയമ്പത്തൂർ അവിനാസി റോഡിലുള്ള ഒരു രത്ന റീജൻ ഹോട്ടലിൽ വച്ചാണ് കൂടിയത്. യോഗത്തിൽ അധ്യക്ഷത വഹിച്ച ബിജെപി സംസ്ഥാന പ്രസിഡന്റ് അണ്ണാമലൈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഠിനാധ്വാനം ചെയ്ത വോളണ്ടിയർമാർക്കും കാര്യകർത്താക്കൾക്കുമൊക്കെ നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു.